Hello friends, welcome to the channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു offer കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. offer kit എന്ന് പറഞ്ഞാൽ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ കിറ്റ് ചെയ്തിരുന്നു. അതിന് നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോഴും നമുക്ക് ആ ഒരു കിറ്റ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരാൻ വരാറുണ്ട്. അപ്പം അങ്ങനെ ചോദിക്കുന്ന ആളുകളോടൊന്നും നമ്മൾ പറ്റില്ല എന്ന് പറയുന്നില്ല, എല്ലാവർക്കും ഇപ്പോഴും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു offer ഇനി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവരും കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു offer അവൈലബിൾ ആണ്. അതായത് റെഡ്യൂസ്ഡ് റേറ്റിലുള്ള കുറച്ച് ഐറ്റംസ് നമുക്കിപ്പോഴും ആ ഒരു offer നിൽക്കുന്നുണ്ട്. ഈ മാസം പത്താം തീയതി വരെയാണ്, ഇന്നിപ്പോൾ അഞ്ചാം തീയതി ആയിട്ടുള്ളൂ. ഇനി ഒരു അഞ്ച് ദിവസം കൂടി ആ ഒരു offer ഉണ്ടാവും. എന്നാലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടുത്തൊരു ഓഫറായിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു കിറ്റ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അത്യാവശ്യമായിരിക്കും. കാരണം കുറഞ്ഞ ചിലവിൽ കുറച്ച് മെറ്റീരിയൽസ് കിട്ടുക, അത് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ് വെച്ചിട്ട് ചെറിയൊരു എമൗണ്ടെങ്കിലും നിങ്ങൾക്ക് ഇൻകം പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ wire hair band വെച്ചിട്ടുള്ള ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് കിറ്റിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ കിറ്റിലെ ആദ്യത്തെ ഐറ്റം, മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ wire hair ബാൻഡാണ്. wire hair band നമ്മൾ ഇതിനകത്ത് അഞ്ച് wire hair ബാൻഡാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ആ ഒരു wire hair band അല്ല കേട്ടോ, നല്ല കോപ്പർ ഷെയ്ഡുള്ള നല്ല ഭംഗിയുള്ള നല്ല തിളക്കമുള്ള എന്താ wire hair ബാൻഡാണ്. ഇത് അഞ്ച് പീസാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ അഞ്ച് കോപ്പർ വയറിനുള്ള സോറി കോപ്പർ ബോയ്ക്കുള്ള എൻഡ് ബീഡാണ്. പത്ത് എൻഡ് ബീഡ്, ആ വലിയ ടൈപ്പ് ഉണ്ടല്ലോ, കുറച്ച് നീളം കൂടിയിട്ടുള്ള ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പത്ത് എൻഡ് ബീഡ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെച്ചിരിക്കുന്നത് ഇത്രയധികം വൈറ്റ് പേൾ ബീഡ്സ് ആണ് വെച്ചിരിക്കുന്നത്. ഫൈവ് എം എം സൈസുള്ള വൈറ്റ് പേൾ ബീഡ്സ് ആണ്. ഇത് നമുക്കൊരു ഫുള്ളായിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ രണ്ട് wire hair band full വെച്ചിട്ട് ബാലൻസ് കുറച്ചുണ്ടാവും. പക്ഷേ നമ്മൾ പേസ്റ്റൽ ബീഡ്സ് ഇതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മൂന്ന് hair band വരെയൊക്കെ ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മൾ ഡിസൈൻസ് മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് പേസ്റ്റൽ ബീഡ്സ് ആണ്. ആദ്യത്തെ ഇതുപോലുള്ള രണ്ട് വലിയ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഒരേ കളറായിരിക്കും കേട്ടോ. പിന്നെ ഉള്ളത് സ്റ്റാർ ഉണ്ട്, ചെറിയ ചെറിയ ടൈപ്പ് ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ ക്യാൻഡി ഡിസൈൻ ഉണ്ട്, പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്. അങ്ങനെ ഒരു അഞ്ച് ഡിസൈനാണ് ആ ഒരൊറ്റ പാക്കറ്റിൽ വരുന്നത്. ഇത് ഇത്രയാണ് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് യൂസ് ചെയ്യാനുള്ളത്. ആ വലിയ ഫ്ലവേഴ്സ് എന്തിനാ വെച്ചാൽ നമ്മൾ ലെറ്റർ ബീഡ്സ് വെക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ, അതായത് രണ്ട് അറ്റത്തും വൈറ്റ് പേൾ വെച്ചിട്ട് സെൻറ്ററിൽ നമ്മൾ ലെറ്റർ ബീഡ് വെക്കുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ആ ഒരു വലിയ ഫ്ലവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണം മാത്രം എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കാരണം അതിൻ്റെ വെയിറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അത് ഒരുപാട് എടുത്ത് നമുക്ക് ബാക്കിയുള്ള ബീഡ്സിൻ്റെ വോളിയം കുറയും. ഓക്കെ, ഇനി ലെറ്റർ ബീഡ്സ്. ലെറ്റർ ബീഡ്സ് നമുക്ക് എ ടു സെഡിൻ്റെ ഒറ്റയൊരു സെറ്റാണ് ഉണ്ടാവുക. ഇപ്പം ഞാനിത് എടുത്തപ്പം അതിൻ്റെ അകത്ത് വൺ ഒന്നോ രണ്ടോ ലെറ്റേഴ്സ് റിപ്പീറ്റ് വന്നിട്ടുണ്ട്. ഞാനൊരു ട്വൻറ്റി സിക്സ് എണ്ണം ജസ്റ്റ് എണ്ണി എടുത്തതേ ഉള്ളൂ, കറക്റ്റായിട്ട് നോക്കിയിട്ടല്ല എടുത്തത്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ചിലപ്പം ഈ മൂന്ന് ഡിസൈൻസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഈ മൂന്ന് മോഡൽ കാണിച്ചിട്ടുണ്ട്. ഈ മൂന്ന് മോഡലിൽ ഏതെങ്കിലും ആയിരിക്കും. ചിലപ്പം ഇത് സ്റ്റോക്ക് ഔട്ട് ആയാൽ ഇനി വരുന്ന ഏത് മോഡലാണോ ആ മോഡലായിരിക്കും വെക്കുക. എന്നിരുന്നാലും ഒരു എന്താ എ ടു സെറ്റിൻ്റെ ഒരു സെറ്റ് എന്തായാലും നമുക്ക് നിങ്ങളുടെ കിറ്റിൽ ഉണ്ടാവും. ഇനി അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള ബോൾ ടൈപ്പ് ബീഡ് ഉണ്ടല്ലോ, റൗണ്ട് ബീഡ്, ഇതാണ് കേട്ടോ ഒരു പാക്കറ്റ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് hair band ചെയ്യാനായിട്ട് വൈറ്റ് പേൾ മിക്സ് ചെയ്ത് ചെയ്യാം, അതല്ലെങ്കിൽ ഇത് മാത്രം രണ്ട് രീതിയിൽ ചെയ്യാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം glitter tube. അപ്പോൾ ഇതാ glitter ട്യൂബിൻ്റെ ഇത്രയും ലെങ്ത്തുള്ള ഒരു പോർഷനാണ് വയ്ക്കുക. എന്തായാലും ഒരു അര മീറ്ററിൻ്റെ അടുത്ത് ഉണ്ടാവും, അര മീറ്ററിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ glitter tube നമുക്ക് ഒരു wire bow എൻഡ് ബീഡ്സിൻ്റെ സ്പേസ് ഒഴികെ ബാക്കിയുള്ളത് കവർ ചെയ്യാനും, പിന്നെ ദാ രണ്ട് allegator ഉം കൂടെ നമ്മളിതിലേക്ക് വെക്കുന്നുണ്ട്. ആ രണ്ട് അലിഗേറ്ററിൽ വെക്കാനുള്ള glitter ട്യൂബിൻ്റെ ലെങ്ത്തും, പിന്നെ നമ്മളിതിലേക്ക് ഒരു സ്പെഷ്യൽ സാധനം വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ഇയറിങ്സ് വെക്കുന്നുണ്ട്, രണ്ട് റിങ് കണ്ടോ, പ്ലെയിൻ റിങ് രണ്ടെണ്ണം വെക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള glitter tube നമുക്ക് ആ റിങ്ങിലും കൂടെ ചെയ്യാൻ പറ്റും. അതായത് ഒരു കോംബോ സെറ്റായിട്ട് നിങ്ങൾക്കതിനെ വിൽക്കാനായിട്ട് പറ്റണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രണ്ട് ഐറ്റം കൂടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് മൂന്നിനും കൂടെ വേണ്ടിയിട്ടുള്ള ലെങ്ത്തിലാണ് നമ്മൾ glitter tube അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ വെക്കുന്നത് ദാ ഇതുപോലുള്ള സ്റ്റാർ ഷേപ്പാണ്. സ്റ്റാർ ഷേപ്പിലുള്ള ബീഡ് എട്ടെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ട് കളേഴ്സുള്ള, അതായത് സെയിം കളറിലുള്ള രണ്ട് ബീഡ്സ് ആയിരിക്കും, നാല് പെയറാണുള്ളത്. ഓക്കെ, ഇനി നമ്മുടെ കിറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഗോൾഡൻ ബീഡ്സ് ആണ്. അപ്പോൾ ഗോൾഡൻ ബീഡ്സും കൂടെ നമുക്ക് ഈ വൈറ്റ് പേൾസിൻ്റെ ഇടയിലൊക്കെ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ദാ ഇതുപോലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷൈനിങ് ഉള്ള ഗ്ലാസ് ബീഡാണ്. ഇത് ഗ്ലാസ് ബീഡാണോ റൗണ്ട് ബീഡാണോ അങ്ങനെ കറക്റ്റായിട്ട് പേര് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് കിറ്റിൽ ഈ രണ്ട് കളേഴ്സിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും കിട്ടുക. ചിലപ്പം ഈ ഒരു ബ്ലൂ ടിൻറ്റുള്ളതായിരിക്കാം കിട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ആ ഒരു പിങ്ക് കളറായിരിക്കാം. അതായത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് അനുസരിച്ച് നമ്മളത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് ഒരു പാക്കറ്റ് വയ്ക്കുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത ഐറ്റം ഇതാണ് നമ്മുടെ കിറ്റിലെ ലാസ്റ്റത്തെ ഐറ്റം. വേറൊന്നുമല്ല, ഇലാസ്റ്റിക് ത്രെഡാണ്. ബ്രേസ്ലെറ്റിന് വേണ്ടിയിട്ടുള്ള ഇലാസ്റ്റിക് ത്രെഡാണ്. നമ്മൾ ആ ഒരു റൗണ്ട് ബീഡ്സ് വെച്ചില്ലേ, ലാസ്റ്റ് വെച്ചിട്ടുള്ള ആ ഒരു പിങ്ക് ഷേപ്പിൽ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന ബീഡ്സ്, സ്റ്റാർ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം. ഈ ത്രെഡ് വെച്ചിട്ട് രണ്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ള ലെങ്ത്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ നാലാക്കി മടക്കി പിടിച്ചേക്കുവാണ് കേട്ടോ. ആ ഒരു എന്താ ഇലാസ്റ്റിക് ത്രെഡ് നാലാക്കി മടക്കിയിട്ടുള്ള ഒരു ലെങ്ത്താണ് നിങ്ങൾ കാണുന്നത്. അപ്പം ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടും ബാലൻസ് ഉണ്ടാവും. വലിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ എന്താ കുറച്ച് മാത്രമേ ബാലൻസ് ഉണ്ടാവുള്ളൂ. അപ്പം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ, ഓരോ കുട്ടികൾക്ക് ഓരോ അളവായിരിക്കുമല്ലോ. അതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് hair band സോറി രണ്ട് ബ്രേസ്ലെറ്റിനുള്ളതായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മുടെ ഈ കിറ്റിലുള്ളത്. കിറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് അല്ല.
നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് ഈ കാണിച്ചിട്ടുള്ള ഐറ്റംസിൻ്റെ മാത്രം റേറ്റാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വാങ്ങിക്കുക. പിന്നെ ഈ കിറ്റിലുള്ള ഐറ്റംസ് ഉപയോഗിച്ച് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാം, അത് എത്രയൊക്കെ രൂപയ്ക്ക് സെയിൽ ചെയ്യാം എന്നുള്ളത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നാളത്തേക്ക് അത് നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഐറ്റംസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. മാക്സിമം നിങ്ങൾ കോൾസ് ഒഴിവാക്കുക.
പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, മെസ്സേജ് ചെയ്തിട്ട് അപ്പം തന്നെ റിപ്ലൈ കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കരുത്. കാരണം ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ നമുക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്ലൈ തരാനായിട്ട് പറ്റിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് അത് കാണുന്ന സമയത്ത് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. കുറച്ചൊന്ന് ലേറ്റ് ആയാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത്രയാണ് ആകെ പറയാനുള്ളത്. അപ്പം ഈ ഒരു കിറ്റ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ, അതായത് ഇത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളുടെ ഐറ്റംസിൻ്റെ ഒരു വീഡിയോയും എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നു, അതിന് എത്ര രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാം, എത്ര നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത ആ ഒരു വീഡിയോയിൽ ഇനി കാണാം. Thanks for watching.